തലയോട്ടിയുടെ പൂർണ്ണ വളർച്ച എത്തുന്ന പ്രായം? പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്. ഉത്തരം ഇരുപത്തഞ്ച്. പറക്കുന്ന മത്സ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Djibouti, Tuvalu, Cuba, Barbados. ഉത്തരം ബാർബഡോസ്. കുട്ടികളുടെ തലച്ചോറിൽ വീക്കം വരുത്തുന്ന പഴമേത്? ലിച്ചി, ക്രാൻബെറി, ചക്ക, തക്കാളി. ഉത്തരം ലിച്ചി. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനുള്ള test? B M I, E Q, Apgar, polygraph. ഉത്തരം പോളിഗ്രാഫ്. ലവ് ആപ്പിൾ എന്നറിയപ്പെടുന്ന പഴം? ആപ്പിൾ, റാസ്ബെറി, തക്കാളി, ചെറി. ഉത്തരം തക്കാളി. മനുഷ്യന്റെ ഒരു കണ്ണിന്റെ ഭാരം എത്ര? എട്ട് ഗ്രാം, പത്ത് ഗ്രാം, പന്ത്രണ്ട് ഗ്രാം, ആറ് ഗ്രാം. ഉത്തരം എട്ട് ഗ്രാം.